ഇതിൽ വലിയ നിരാശയുണ്ട്. നിരാശ ഈ കോടതി വിധി കൊണ്ടല്ല, ഇത്തരം കേസുകൾക്ക് എല്ലാം ഒരേ പാറ്റേൺ തന്നെ ആവർത്തിക്കുന്നത് കാണുമ്പോൾ വലിയ നിരാശയുണ്ട്. കാരണം പ്രതിസ്ഥാനത്ത് പ്രബലരായിട്ടുള്ള ആൾക്കാരാവുമ്പം എല്ലാ ഇരയാക്കപ്പെട്ടവർക്കും ഒരേ തരം സിറ്റുവേഷനിലാണ് നമ്മൾ കാണുന്നത്. അപ്പം അതിപ്പോൾ ഐസ്ക്രീംപാർലർ കേസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഫ്രാങ്കോൻ്റെ കാര്യത്തിലാണെങ്കിലും ബിഷപ്പ് ഫ്രാങ്കോൻ്റെ കാര്യത്തിലാണെങ്കിലും ഇതിലുമൊക്കെ നമ്മൾ കാണുന്നത് ആ പാറ്റേൺ ഒന്ന് തന്നെയാണ്. അപ്പോൾ അതിൽ ഷോക്കൊന്നുമില്ല, പക്ഷേ നിരാശയുണ്ട്. അത് തന്നെ ആവർത്തിക്കപ്പെടുന്നല്ലോ എന്നുള്ളത് വലിയ നിരാശ തന്നെയാണ്.
കൃത്യമായി തെളിവ് ഹാജരാക്കുന്നതിൽ പോലീസിന് വീഴ്ച സംഭവിച്ചു എന്നൊരു വിലയിരുത്തലുണ്ടോ?
ഇതൊക്കെ ആപേക്ഷികമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ കൃത്യമായ എന്ന് പറഞ്ഞ വാക്ക്, തെളിവ് എത്ര കണ്ട് തെളിവാണ്, ആ സ്റ്റേറ്റസ് അതിനുണ്ടോ തുടങ്ങിയതൊക്കെ അറിയണമെങ്കിൽ എനിക്ക് തോന്നുന്നു പന്ത്രണ്ടാം തീയതി അവർ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ ഒരു ക്ലോസ് സ്ക്രൂട്ടിനി നടത്തിയിട്ട് അതിനെപ്പറ്റി ആധികാരികമായിട്ട് പിന്നെ പറയാം, ലോയേഴ്സിൻ്റെ അടുത്തൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് ഡബ്ല്യു സി സിൻ്റെ ഒഫീഷ്യലായിട്ടുള്ളൊരു കാര്യമായിട്ട് പറയാം എന്നുള്ളതേ ഉള്ളൂ. ഇത്തരം കേസുകളുടെ ഭാഗമാവുകയും സാക്ഷിയാവുകയും ഒക്കെ ചെയ്ത ആൾ എന്ന നിലയ്ക്ക് ഈ അതിജീവിതയായിട്ടുള്ള കുട്ടിയോട് സ്ഥിരമായിട്ട് കോണ്ടാക്റ്റിൽ സ്ഥിരമായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു, ഇതിന് അനിവാര്യമായിട്ടുള്ളൊരു തോൽവി ഉണ്ടാവും, അതാണ് നമ്മൾ കണ്ടിട്ടുള്ളത് ഇതിനു മുമ്പ്, നിരാശപ്പെടരുത്, അതിന് റെഡി ആയിരിക്കണം. പക്ഷെ അവൾ ത്രൂ ഔട്ട് എനിക്ക് കോൺഫിഡൻസ് തന്നുകൊണ്ടിരുന്നത് അങ്ങനെ ആയിരിക്കും, പക്ഷേ ഈ കേസ് വ്യത്യസ്തമായിരിക്കും എന്ന് തന്നെയാണ്. അതല്ല എന്നാണ് ഈ കേസും മറ്റു കേസുകളുടെ കൂടെ തന്നെ കണ്ണി ചേർക്കപ്പെടുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് നിരാശ എന്ന് പറഞ്ഞത്.
ഇപ്പോൾ ഒരു വിഭാഗം ആളുകൾ ഈ ദിലീപിനെ ആഘോഷമാക്കുന്നതും കൂടി നമ്മൾ കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അതിനോട് എങ്ങനെയാണ്?
നേരത്തെയുള്ള കേസുകളിൽ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ ലഡു വിതരണം ഐസ്ക്രീംപാർലർ കേസിൽ നിങ്ങൾ പ്രായം കൊണ്ട് ചെറുതായതുകൊണ്ട് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമോ എന്ന് അറിഞ്ഞൂടാ. എൻ്റെ ഓർമ്മയിൽ കൃത്യമായിട്ടുള്ളത് ലഡു വിതരണം കോടതി പ്രമിസിൽ തന്നെ നടന്നു. അത് തന്നെ ഇവിടെ ആവർത്തിച്ചുകൊണ്ടാണ് നിരാശ എന്ന് പറഞ്ഞത്. അതേ പാറ്റേൺ ആവർത്തിക്കുക. അന്ന് അഞ്ഞൂറ് രൂപ നോട്ട് വിശറി പോലെ വെച്ചിട്ട് അതിൻ്റെ ആൾക്കാർ ഗാന്ധി പാപ്പ അമർ രഹേ എന്ന് പറഞ്ഞിരുന്നു എന്നാണ്. അത്തരം കാര്യങ്ങളും ലഡു വിതരണവും പടക്കം പൊട്ടിക്കലും ഒന്നും പുതിയതല്ല. പിന്നെ അങ്ങനെയുള്ള ആരെങ്കിലും കേരളത്തിലെ എല്ലാവരും കൂടെ ശിക്ഷിച്ചു കളയും എന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. കാരണം റെക്കോർഡ് വിജയമായിരുന്നു അടുത്ത ഇലക്ഷനിൽ അന്ന് കുറ്റാരോപിതനായ ആൾ. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ കേസുകളിൽ പരാതിക്കാർ പോലും മൊഴിമാറ്റി പറഞ്ഞപ്പം ഈ കേസിൽ മൊഴിമാറ്റി പറയാതെ ഒരാൾ അവസാനം വരെയും പരാതിക്കാരി അതുപോലെ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിധിയിൽ വ്യത്യാസം ഉണ്ടാവും. പിന്നെ സാധാരണ ആൾക്കാരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു, മീഡിയയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെറിയ വ്യത്യാസമെങ്കിലും ഇതിൽ വരുത്തും എന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടായില്ല.
ഇപ്പോൾ അവൾക്കൊപ്പം എന്നുള്ള ഹാഷ് ടാഗ് ഇപ്പോൾ വ്യാപകമായിട്ട് വരുന്നുണ്ട്. അപ്പം അതിജീവിതയ്ക്കും സപ്പോർട്ട് കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിനെ.
കുറിച്ച്?
പക്ഷേ ഇൻ എഫക്റ്റ് എന്താണ് ഉണ്ടായത്? കോടതി വിധിയാണ് ഉണ്ടായിട്ടുള്ളത്. സപ്പോർട്ടുണ്ട് എന്ന് പറയുന്നത് ഒരു വിധത്തിൽ വളരെ പോസിറ്റീവാണ്. ഇതുകൊണ്ടുണ്ടായ മാറ്റം എന്താണെന്ന് വെച്ചാൽ, പോഷ് കംപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മലയാള സിനിമയ്ക്ക് അറിയില്ലായിരുന്നു. ഒരു സ്ത്രീക്ക് പരാതി ഉണ്ടാവാമെന്നും അത് റേസ് ചെയ്യാമെന്നും എനിക്ക് നേരെ ഒരു അതിക്രമം നടന്നാൽ അത് എൻ്റെ കുറ്റമല്ല എന്നുമൊക്കെയുള്ള തിരിച്ചറിവ് പരക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വളരെ പോസിറ്റീവാണ്. പിന്നെ മുന്നോട്ട് വെച്ച സാമൂഹ്യ പാഠം എന്താണെന്ന് ചോദിച്ചാൽ, ഇനി വരുന്ന ഒരു പെൺകുട്ടിയും ആക്രമിക്കപ്പെട്ടാൽ പരാതിയുമായിട്ട് പോവരുത് എന്ന് തന്നെയാണ്. അവർക്ക് മറ്റെന്തെങ്കിലും മാർഗങ്ങൾ നോക്കാം. പക്ഷേ കോടതി വഴിയോ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി പറയുകയോ ഒന്നും ചെയ്തതുകൊണ്ട് ഒരു കാര്യവുമില്ല. അത് ഏറ്റവും ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള എല്ലാ തെളിവുകളും ഇന്ന് സംഭവിച്ചാൽ ഇന്ന് രാത്രി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ട് പോലും ഇത്ര കാലം ഒരാൾക്ക് ഫൈറ്റ് ചെയ്യേണ്ടി വന്നുവെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാതിയെപ്പറ്റി പരിഹസിച്ച ആൾക്കാരോട് പറയാനുള്ളത്, പത്ത് കൊല്ലം മുമ്പും ഇരുപത് കൊല്ലം മുമ്പും ഞാൻ പീഡിക്കപ്പെ പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്ന് പറയാൻ ഒരു സ്ത്രീക്ക് മുന്നോട്ട് വെക്കാൻ ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. പഠന റിപ്പോർട്ടിലേക്ക് ആ അനുഭവ സാക്ഷ്യം പറയാൻ മാത്രമേ അതിൽ പറ്റിയിരുന്നുള്ളൂ. ഇതിനപ്പുറത്ത് ഇന്ന് നടക്കുന്ന ഒരു അസോൾട്ട് ഇന്ന് തന്നെ റിപ്പോർട്ട് ചെയ്ത് എല്ലാ തെളിവുകളും അനുകൂലമായിട്ടുണ്ടായിട്ടുള്ള ഒരാൾക്ക് പോകേണ്ടി വന്ന യാത്രയുടെ ദൂരം ഏതാണ്ട് ഒമ്പത് വർഷമാണ്. അതുകൊണ്ട് അവസാനിക്കുന്നില്ല. ഇനിയും എപ്പിയിൽ പോവുകയാണെങ്കിൽ വീണ്ടും അവരെ ആയുസ്സിൻ്റെ ശിഷ്ടകാലം വീണ്ടും ഇതേ പരാതിയുമായിട്ട് പോകേണ്ടി വരുമെന്ന് പറയുന്നത് വളരെ പാത്തറ്റിക്കാണ്.
അപ്പോഴും ഈ
ദിലീപ് പറയുന്നത് തനിക്കെതിരെ ഗൂഢാലോചന നടന്നു, പോലീസ് ഒരു കള്ളക്കഥയുണ്ടാക്കി എന്നുള്ളതാണ് വിധി വന്നതിന് ശേഷമുള്ള ദിലീപിന്റെ പ്രതികരണം.
ആ ടെക്സ്റ്റ് പോലും റിപ്പിറ്റേഷനാണ്. കാരണം ഇതിനു മുമ്പ് അജിതയ്ക്ക് എന്തോ രാഷ്ട്രീയമായ താല്പര്യങ്ങൾ കൊണ്ട് അജിത പരാതിക്കാരെ ഉണ്ടാക്കി ഇത്തരമൊരു കേസ് ഫാബ്രിക്കേറ്റ് ചെയ്തതാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പാറ്റേൺ ആവർത്തിക്കുന്നു എന്ന് പിന്നെയും പിന്നെയും പറയുന്നത്. കാരണം ഐസ്ക്രീം പാർലർ കേസിൽ അജിതയ്ക്ക് വിരോധമുണ്ടായിരുന്നു.
അജിത കേസിൻ്റെ പാറ്റേൺ ഇവിടെ ആവർത്തിക്കപ്പെടുകയാണ്. ആ വരുന്നത്
ഇവിടെ നമുക്ക് വേറെ പേരുകളാണ്, പേരുകൾ മാത്രം മാറിയെന്നേ ഉള്ളൂ. ഗൂഢാലോചന നടന്നത് മുഴുവൻ ആ അവർക്കാണ്, അവർക്കെതിരാണ് എന്ന് അതും നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിൻ്റെ ചരിത്രത്തിലെ ആവർത്തനം മാത്രമാണ്.
ഇനി അപ്പീൽ കോടതിയിൽ വിശ്വാസം ഉള്ളതാണ്.
വേറെ വഴിയൊന്നുമില്ലല്ലോ, വിശ്വസിക്കുകയല്ലേ പറ്റുള്ളൂ. ഇനിയുള്ളത് അതിന് മാത്രമുള്ള സ്റ്റാമിന അവർക്കുണ്ടോ, അല്ലെങ്കിൽ അതുണ്ടാവണം എന്നാഗ്രഹിക്കുകയാണ്.
ഈ
ഇതിനോടകം തന്നെ ഏറെക്കുറെ മടുത്തു എന്ന നിലയിലാണ് അതിജീവിത പ്രതികരിക്കുന്നത്.
ആർക്കും ആർക്കാണ് മടുക്കാത്തത്? എന്തൊക്കെ മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഇത് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്? നമുക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനത്തിൻ്റെ ജീവിതത്തിൽ പ്രയോറിറ്റി ആയിട്ട് മാറ്റുക, ആയുസിൻ്റെ എട്ട് ഒമ്പത് കൊല്ലം മാറ്റിവെച്ച ഒരാൾ ഇനിയും, അതും അവരുടെ പ്രൈം ടൈമാണ് ലൈഫിൻ്റെ, അത് മാറ്റി വെക്കുക എന്ന് പറയാൻ മാത്രം വലിയ കുറ്റമല്ലല്ലോ. അവരെന്ത് കുറ്റമാണ് അതിൻ്റെ അകത്ത് ചെയ്തത് ആ ശിക്ഷ അനുഭവിക്കാൻ?
ഈ ഒൻപത് വർഷമെന്ന് പറയുന്നത് സിനിമാ രംഗത്തെ ഡബ്ല്യു സി സി പോലുള്ള വനിതാ കൂട്ടായ്മകളുടെ ഉദയവും നമ്മൾ കണ്ടു.
അത്തരം ചില പോസിറ്റീവായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് പ്രതീക്ഷാ നിർഭരമല്ലേ?
തീർച്ചയായിട്ടും. എന്താണ് അതിൻ്റെ റെസിഡ്യൂ, തിരുശേഷിപ്പുകൾ എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ മുന്നോട്ട് വെച്ച മുദ്രാവാക്യങ്ങൾ അവിടെ നിന്നു, നിലനിന്നു എന്നുള്ളതാണ്. ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നൊക്കെ പരിഹാസപൂർവ്വം പറഞ്ഞിരുന്ന ആൾക്കാർ അതിനെപ്പറ്റി അവെയറായി. ഇതിവൃത്തം തീരുമാനിക്കുമ്പോൾ സ്ത്രീവിരുദ്ധമാവരുത്, ദളിത് വിരുദ്ധമാവരുത് തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു തിരിച്ചറിവുണ്ടായി, ഒരു കോൺക്ലേവ് ഉണ്ടായി, ഒരു പഠന റിപ്പോർട്ടുണ്ടായി. അതുകൊണ്ട് എത്ര മാറ്റമുണ്ട് എന്നല്ല, പക്ഷെ അതൊക്കെ മാറ്റങ്ങളാണ്.
മാറ്റം വരും ഇനി.
Thank you.